അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3115. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വഞ്ചിച്ചവരെ, നമ്മെ വഞ്ചിച്ചവരെ തിരിച്ചങ്ങോട്ടും വഞ്ചിക്കരുത്, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അദ്ദിൽ അമാനത ഇലാ മനി ഇത്തമനക, നിന്നെ വിശ്വസിച്ചവരിലേക്ക് നീ amaanath വീട്ടണം, ആ വിശ്വാസ്യത കാത്തു സൂക്ഷിക്കണം. നിന്നെ വിശ്വസിച്ചേൽപ്പിച്ച വസ്തുക്കൾ അവരെ തിരിച്ചേൽപ്പിക്കണം. നിന്നെ വിശ്വസിച്ച് പറഞ്ഞ സ്വകാര്യങ്ങൾ, രഹസ്യങ്ങൾ അത് കാത്തു സൂക്ഷിക്കണം. നിന്നെ വിശ്വസിച്ചവരെ നീ വഞ്ചിക്കരുത്. അതോടൊപ്പം വലാ തഖുൻ മൻ ഖാനക, നിന്നെ വഞ്ചിച്ചവരെ നീ തിരിച്ചു വഞ്ചിക്കുകയും ചെയ്യരുത്. നിന്നെ വിശ്വസിച്ചവരെ അവർക്ക് നീ amaanath കൊടുക്കണം, വിശ്വാസ്യത അവർക്ക് നൽകണം. അതോടൊപ്പം നിന്നെ വഞ്ചിച്ചവരെ നീ തിരിച്ചങ്ങോട്ട് വഞ്ചിക്കരുത്. ഇതാണ് ഒരു യഥാർത്ഥ മുഅ്മിൻ ചെയ്യേണ്ടത്. നമ്മെ കൊണ്ട് ഒരാൾക്കും ഒരു ഉപദ്രവം ഉണ്ടാകാൻ പാടില്ല, ഒരു പ്രയാസവും ഉണ്ടാകാൻ പാടില്ല. നമുക്കിങ്ങോട്ട് പ്രയാസമുണ്ടാക്കിയവർക്ക് പോലും അഫു ചെയ്തു കൊടുക്കുന്നൊരു സ്വഭാവമാണ് നമുക്ക് വേണ്ടത്. തിരിച്ചങ്ങോട്ട് അതേപോലെ ഉപദ്രവിക്കാനോ വഞ്ചിക്കാനോ ചതിക്കാനോ പാടില്ല. അവരെ പറഞ്ഞതിൽ നിന്ന് തിരുത്താൻ ശ്രമിക്കണം. നമ്മോട് വഞ്ചിച്ച ആളുകളെ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ തെറ്റുകളിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തണം. അതാണ് യഥാർത്ഥ മുഅ്മിൻ ചെയ്യേണ്ടത്. അല്ലാഹു തആല അത്തരത്തിൽ നമ്മെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച്, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മുഴുവൻ കാര്യങ്ങളും ശ്രദ്ധിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.